സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്നു. ചില്ലറ വിപണിയിൽ ശരാശരി വിൽപ്പന കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് വരെ നിരക്കിലാണ്. കൊപ്രാക്ഷാമമാണ് കേരളത്തിലെ വെളിച്ചെണ്ണ വില ഉയരാൻ പ്രധാന കാരണം.
സംസ്ഥാനത്തേക്ക് കൊപ്രയുടെ വരവ് കുറഞ്ഞതോടെയാണ് വെളിച്ചെണ്ണ വിപണി പൊള്ളിത്തുടങ്ങിയത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിലാണ് മൊത്തവില ഇരുന്നൂറ്റിനാല് രൂപ എന്ന റെക്കോർഡിൽ എത്തിയിരുന്നത്. ഇത് മറികടന്നാണ് ഇന്നലെ കൊച്ചിയിൽ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില ഇരുന്നൂറ്റി എൺപത്തിയേഴ് രൂപയായത്. തൃശൂരിൽ ഇന്നലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയും കോഴിക്കോട് മുന്നൂറ്റിയേഴ് രൂപയുമായിരുന്നു മൊത്ത വിപണിയിലെ വില. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കൊപ്രയുടെ വരവ് പകുതിയിലേറെയായി കുറഞ്ഞിട്ടുണ്ട്. വിപണിയിൽ വിദേശത്ത് നിന്ന് വരുന്ന കൊപ്രയ്ക്കും ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഇതോടെയാണ് പ്രതിദിനം വില കൂടുന്നത്. നിലവിൽ ചില്ലറ വിപണിയിൽ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപയാണ് വെളിച്ചെണ്ണ വില. വരും ദിവസങ്ങളിൽ ഈ വിലയിലും വർധനവുണ്ടാകും. വെളിച്ചെണ്ണ വില ഉയർന്നതോടെ വിവിധ കമ്പനികൾ അളവ് കുറച്ച് വെളിച്ചെണ്ണ പാക്കറ്റുകൾ വിപണിയിലെത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം കവറുകളിലാണ് പുതിയതായി വെളിച്ചെണ്ണ വിപണിയിലെത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അടുത്തൊന്നും വെളിച്ചെണ്ണ വില കുറയാൻ സാധ്യതയില്ലെന്നാണ് വിപണിയിൽ നിന്നുള്ള വിലയിരുത്തൽ. Twenty four Kochi.